എൻ്റെ പേര് അനീഷ് ചാക്കോ. ഞാനിവിടെ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്.
ആ
ഞാൻ ജോലി ചെയ്യുന്നത് പുറത്താണ്. ഞാൻ എൻ്റെ ഒരു ബേസ് പറയാൻ കാരണം എന്നാലും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ.
ആ മോൻ പറഞ്ഞോ, നിനക്ക് എന്ത് പറയണേലും പറഞ്ഞോ.
അപ്പം ഞാൻ ഞാൻ പുറത്ത് ആണ് ജോലി ചെയ്യുന്നത്. അവിടെ ഓയിൽ ഫീൽഡിലാണ്. അപ്പം ഞാൻ മാസം തോറും ഇടയ്ക്കിടയ്ക്ക് ഞാൻ അബുദാബിയിലാണ് ജോലി.
ഏത് രാജ്യമാണ്? അബുദാബിയിലെ.
അപ്പോൾ ഞങ്ങളുടെ ജോലിയുടെ രീതി വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം ജോലി, ഒരു മാസം അവധി, അങ്ങനെയാണ്.
ആ
അപ്പം ഓരോ മാസം നമ്മൾ നാട്ടിൽ വരും.
വളരെ കഠിനമായിട്ടുള്ള കഷ്ടപ്പാടുള്ളൊരു ജോലിയല്ലേ മോനെ?
ആ യെസ്, റിസ്ക് കൂടുതലാണ്.
റിസ്ക് കൂടുതലാണ്.
ഈ പ്രശ്നം നടക്കുന്നത് ഈ കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ്. ഫെബ്രുവരിയിൽ ഞാനിവിടെ ലീവിലിരിക്കുമ്പോൾ എൻ്റെ പ്രിയ സ്നേഹിതൻ സുനീഷ് കൊല്ലത്തുള്ളതാണ്. അവനെന്നെ വിളിച്ച് പറഞ്ഞു, ചാക്കോ, എന്നെ ചാക്കോ, അനീഷ് ചാക്കോ, ചാക്കോ എന്നാണ് സുനീഷ് വിളിക്കുന്നത്. സുനീഷ് പറഞ്ഞു, ചാക്കോ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ലോക്കലൈസേഷൻ, അതായത് സ്വദേശീയവൽക്കരണം നടക്കുകയാണ് അവിടെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവരിങ്ങനെ
കുറ്റം കണ്ടുപിടിക്കും.
കുറ്റം കണ്ടുപിടിക്കും, എങ്ങനെ ആൾക്കാരെ റിമൂവ് ചെയ്യണം എന്നാലോചിച്ചുകൊണ്ട്.
ആ ആ
അപ്പം സുനീഷിൻ്റെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ അറ്റസ്റ്റേഷൻ കുറവാണെന്ന് പറഞ്ഞ് അവർ സുനീഷിനെ ഹെഡ് ഓഫീസിലോട്ട് വിളിപ്പിച്ചു. സുനീഷ് പറഞ്ഞു പ്രശ്നമായി, അപ്പം ചാക്കോയും കൂടെ ഒന്ന് ചെക്ക് ചെയ്തോളാൻ പറഞ്ഞു. അപ്പം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഈ സിസ്റ്റം ആക്സസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. ഞാൻ ഉടനെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ സിസ്റ്റം ഞാൻ ആക്സസ് ചെയ്യുന്നു, എൻ്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്തു. എനിക്കും എൻ്റെ സർട്ടിഫിക്കറ്റിൽ ഒരു അറ്റസ്റ്റേഷൻ കുറവാണ്.
ഒരു കുറവാ. ആ
അപ്പോൾ ഞാൻ ലീവിന് വന്നിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ. പിന്നെ ഞാനിത് അറ്റസ്റ്റ് ചെയ്യാൻ ഞാൻ തിരിച്ച് അബുദാബി ചെല്ലണം. ഈ അറ്റസ്റ്റേഷൻ കംപ്ലീറ്റ് ആകാനായിട്ട് ഒരു തേർട്ടി ഡേയ്സ് എടുക്കും. പക്ഷേ അവിടെ ഇങ്ങനെ തകൃതിയായിട്ട് ആൾക്കാരെ ഇങ്ങനെ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സുനീഷേ ഇപ്പം എന്താ ചെയ്യുക? കാരണം ഈ ഒരു പ്രോസസ്സ്, കാരണം ഇത് ഇത് കഴിഞ്ഞതിന് ശേഷം, ഈ അറ്റസ്റ്റേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മളെ പിരിച്ചു വിട്ടാലും നമുക്ക് കുഴപ്പമില്ല. കാരണം ഇത് അത് വേറെ എന്തെങ്കിലും കാരണമാണ്. പക്ഷേ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ട് നമ്മൾ പിരിഞ്ഞു പോകുക എന്ന് പറയുമ്പോൾ ഭയങ്കര ദുഃഖകരമായൊരു കാര്യമാണ്. അപ്പം ഞാൻ സുനീഷിനെ വിളിച്ച് പറഞ്ഞു, പേടിക്കണ്ട, നമുക്ക് വഴി ഉണ്ടാക്കാം.
അതേത് വഴിയായിരുന്നു?
അതാണ് അന്തോണീസിൻ്റെ വഴിയാണ്.
അതാണ് അന്തോണീസിന്റെ വഴിയാണ്. ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കും മക്കളെ. ഹല്ലേലൂയ. വഴിയില്ലാത്തടത്ത് വഴി വെട്ടുന്നവൻ വിശുദ്ധ അന്തോണീസ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുപോലെ മരുഭൂമിയിൽ പാതയൊരുക്കുന്നവൻ, സമുദ്രത്തിൽ പാതയൊരുക്കുന്നവൻ എന്നൊക്കെ പറഞ്ഞ് യെശയ്യാ പറയുന്നൊരു വചനമില്ലേ? ഹല്ലേലൂയ.
ഞാൻ ആ വർഷങ്ങളായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എൻ്റെ അമ്മയുടെ കൂടെയാണ് ഞാൻ ഇവിടെ വരാൻ സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് തൊട്ടൊക്കെ ആയിരിക്കും ആ സമയത്ത്.
തൊണ്ണൂറ്റാറ് മുതൽ ചെറിയ പള്ളിയുള്ള കാലം മുതൽ വരുന്നതാ.
ആ മമ്മിയാണ് എന്നോട് കൊണ്ടുവന്നത്.
ആ
ഇപ്പം ഇന്ന് എൻ്റെ മമ്മി ജീവിച്ചിരിപ്പില്ല.
ഹല്ലേലൂയ. അമ്മമാരുടെ പുണ്യം, മക്കളെ ദൈവസന്നിധിയിൽ കൊണ്ടുവരികയും ദൈവസന്നിധിയിൽ കുഞ്ഞുങ്ങളെ വളർത്തുകയും ചെയ്യുന്നത് ഒരു അമ്മ ഭാഗ്യം, അമ്മ പുണ്യം. ഹല്ലേലൂയ. ആ
ഈ ഫെബ്രുവരിക്ക് മുമ്പ് കുറച്ച് നാളായിട്ട് ഞാനിങ്ങോട്ട് വരുന്നില്ലായിരുന്നു. ഈ നമുക്ക് കുറേ ഫെസിലിറ്റിയൊക്കെ കിട്ടിക്കഴിയുമ്പം മനുഷ്യനായിട്ടുള്ളൊരു ഇതുണ്ടല്ലോ, നമ്മൾ ദൈവത്തെ മറന്നു പോവുക അല്ലെ ദൈവത്തിൽ നിന്ന് അകന്നു പോവുക എന്നുള്ളത് ഞാനത് അംഗീകരിക്കുന്നു.
ആ അതിനെ പറ്റി
നമുക്ക് തിരക്കാണ്, എല്ലാവർക്കും എല്ലാം തിരക്കാണ്.
എല്ലാം തിരക്കാ. ആ കർത്താവ് ഒഴിച്ച് ബാക്കി എല്ലാത്തിനും വേണ്ടി തിരക്കാണ്.
പ്രശ്നം ഉണ്ടായി കഴിയുമ്പം തിരക്ക്
ആ
പ്രശ്നം ഉണ്ടായി കഴിയുമ്പം തിരക്കെല്ലാം മാറ്റി വെച്ച് നമ്മൾ ആദ്യം ഇവിടെ ഓടി വരും. അതാണിപ്പോൾ സംഭവിച്ചത്.
ആ
ദൈവം എനിക്കൊരു അടി തന്നെ ഇവിടെ കൊണ്ടുവന്നു. നീ പോകാനുള്ളവനല്ല എന്ന് പറഞ്ഞ് എന്നെ ഇവിടെ കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നു ഈ അടി കിട്ടിയത് എന്നെ ഇവിടെ തിരിച്ചു കൊണ്ടുവരാനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ തിരിച്ചു കൊണ്ടുവരാൻ മാത്രമല്ല, ഈ ആൾക്കാരെ കയറുന്നതുകൊണ്ട് ഈ സാക്ഷ്യം പറയാനും വേണ്ടിയിട്ടാ. ആ എന്നിട്ട് പെട്ടെന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ തിരിച്ചു പോയി.
അല്ല, എന്നിട്ട് ഇവിടെ ഒരു മാസമൊക്കെ നിന്നിട്ടാണ് പോയത്.
ആ ഇവിടെ മാസം നിന്ന് ഞാൻ തിരിച്ചു പോയി. അറ്റസ്റ്റേഷൻ ചെയ്തു, സർട്ടിഫിക്കറ്റ് തിരിച്ച് ചെയ്തു ചെയ്തു തിരിച്ച് സർട്ടിഫിക്കറ്റ് അതിനനുസരിച്ച് അത് അതിലൂടെ ഞാൻ വരാം.
അറ്റസ്റ്റേഷൻ ചെയ്തു. ആ സുനീഷോ? ഓക്കെ പറഞ്ഞു. ആ തോക്കിനകത്ത് കയറി വെടിവെക്കില്ലല്ലേ?
അങ്ങനെ
ആ വെടിവെക്കുന്നില്ല പറഞ്ഞു. ആ ആ
എൻ്റെ അറ്റസ്റ്റേഷൻ ചെറിയൊരു കാര്യമാണ്. അപ്പം അറ്റസ്റ്റേഷൻ ചെയ്തു, ഞാൻ തിരിച്ച് പ്രൊഫൈലെല്ലാം ക്ലിയറായി. ഇതുവരെയായിട്ട് ഇന്ന് വരെയായിട്ട് ഒരു പ്രശ്നമില്ല. സുനീഷിൻ്റെ ജോലി പോയി. സുനീഷ് തിരിച്ച് നാട്ടിൽ വന്നു.
ജോലി
സുനീഷിന് ഒന്നിന് പകരം പിന്നെ രണ്ട് ജോലി കിട്ടി.
സൗദിയിൽ
സുനീഷിന് രണ്ട് ജോലി കിട്ടി. ഒന്ന് ഇന്ത്യയിലെ ഇപ്പോൾ ഏറ്റവും വലിയ ഓയിൽ കമ്പനി ജോലി കിട്ടി. ഇന്നലെ സുനീഷ് ജോയിൻ ചെയ്തു.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കണം. God has his own way. നിന്റെ ചിന്തകൾ പോലെയല്ല എൻ്റെ ചിന്ത, നിന്റെ പദ്ധതികൾ പോലെയല്ല എൻ്റെ പദ്ധതി. നീ ചിന്തിക്കുന്നതിനേക്കാൾ better plan I have for you. I have a better plan for you. എപ്പോഴും ദൈവങ്ങൾ ഓർക്കണം, നീ വരച്ചു വെച്ച പ്ലാനിന്റെ മുകളിൽ ഒരു സ്വർഗീയ പ്ലാൻ ദൈവം വരച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വർഗീയ പ്ലാൻ നടക്കട്ടെ അപ്പാ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ.
കഴിഞ്ഞ ചൊവ്വാഴ്ച സുനീഷ് എന്നെ കാണാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ വന്നായിരുന്നോ വീട്ടിൽ?
അപ്പോൾ ആ അപ്പോൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു ജോലിയെല്ലാം റെഡിയായപ്പോൾ എല്ലാ അപ്ഡേഷൻ തരുന്നുണ്ട്. അപ്പം പറഞ്ഞു പോകാനുള്ള ടിക്കറ്റ് വന്നിട്ടില്ല, അതിനെക്കുറിച്ചൊരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല, കാരണം ഓഫ് ഷോർ ആയതുകൊണ്ട് ഇച്ചിരി സമയം എടുക്കുമെന്ന് തോന്നുന്നതെന്ന് പറഞ്ഞു. ഞങ്ങളത് പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അന്നേരം പുള്ളി ഞങ്ങളുടെ പ്രീവിയസ് കമ്പനിയിലോട്ട് വിട്ട മെയിലിൻ്റെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്നെ മെയിൽ ഓപ്പൺ ചെയ്ത് കാണിച്ചപ്പോൾ ഈ പുതിയ കമ്പനിയിലോട്ടുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് വന്ന് കിടക്കുവാണ്.
പുതിയ കമ്പനിയിലേക്കുള്ള. ഹല്ലേലൂയ. ആ കഴിഞ്ഞ ചൊവ്വാഴ്ച
ഞങ്ങൾ രണ്ടുപേരോട് നേരെ ഏഹ് കഴിഞ്ഞ ചൊവ്വാഴ്ച നേരെ ഇങ്ങോട്ട് വന്നു. ഞാൻ അവനായിട്ട് ഇവിടെ വന്നു.
ഇങ്ങോട്ട് പോന്നു.
അപ്പോൾ അവന് ഈ കം പള്ളിയെക്കുറിച്ച് അത്ര വലിയ ഇതില്ല, ഇവിടുത്തെ ആൾക്കാർ കൊല്ലം.
എവിടുത്തുകാരനവന്? കൊല്ലം. ആ
അപ്പോൾ അന്തോണിസിനെ അറിയാം, അത് നമ്മൾ ഇതാണ് എല്ലാ കാര്യങ്ങളും അറിയാം.
ആ
പക്ഷേ ഇവിടുത്തെ ഒരു രീതി അവനറിയില്ല. ഇവിടെ വന്ന് ഇത്ര ആൾക്കാരെല്ലാം കണ്ടപ്പം അവൻ എന്നെ മച്ചാനെന്നാണ് വിളിക്കുന്നത്. മച്ചാനെ ഈ അപ്പോൾ ഇവിടെ പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ട് നടക്കുമെന്നുള്ള കാര്യം തെളിയിച്ചുകൊണ്ട്.
ആ മച്ചാനെ, ഇവിടുത്തെ കാര്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ കാര്യം എന്തായാലും നടക്കും. ആ
അപ്പോൾ അങ്ങനെ ഇന്നലെ സുനീഷ് ജോലി കയറി പുതിയ സ്ഥലത്ത് ജോയിൻ ചെയ്തു. അപ്പം കാര്യങ്ങളെല്ലാം സാധിച്ചാൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് ഞാൻ പറഞ്ഞു. അച്ഛൻ ഓർക്കുന്നതാണ്, ഞാൻ മെയ് ആറാം തീയതി ഇവിടെ മെയ് ഏഴാം തീയതി കഴിഞ്ഞ പ്രാവശ്യം വന്നായിരുന്നു. പക്ഷേ ദൈവം അതിനനുവദിച്ചില്ല, അന്ന് ഞാൻ ഒന്ന് സാക്ഷ്യം നൽകിയില്ല.
ആ
പക്ഷേ ഇതിപ്പോൾ എല്ലാമാണ്, ഇപ്പോൾ കാര്യങ്ങളെല്ലാം പൂർത്തിയായത് ഇപ്പോഴാണ്. അപ്പോൾ ഇതെല്ലാം പറയാനായിട്ട് എനിക്ക് അനുഗ്രഹം കിട്ടി.
ആ ഇനി എന്തായാലും നിന്നെ ഉപേക്ഷിക്കുന്ന വിഷയമില്ല അല്ലേ പുണ്യാളാ? അല്ലേ പുണ്യാളിനോട് പറഞ്ഞോ അങ്ങനെയൊക്കെ? ഇനി നിന്നെ വിട്ടിട്ട് എനിക്കൊരു ജീവിതമില്ല പുണ്യാളാ. ഹല്ലേലൂയ.
ഇത് ഇവിടെ പറയാനായിട്ട് കാരണം നമ്മുടെ സെബാസ്റ്റ്യൻ പിതാവാണ്.
ആ
ഞാൻ വിമലേരി പള്ളിയുടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. എനിക്ക് നാൽപ്പത്തിമൂന്ന് വയസ്സായി. ആദ്യമായിട്ടാണ് ഞാൻ വിമലേരി പള്ളിയിൽ ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും കുർബാനയിൽ പങ്കെടുക്കുന്നത് ഈ വർഷമാണ്, ഈ കഴിഞ്ഞ പ്രാവശ്യം.
ഈ വർഷം
ആ സമയത്ത് സെബാസ്റ്റ്യൻ പിതാവ് അച്ഛനും ഉണ്ടായിരുന്നു അൾത്താരയിൽ. അച്ഛനെ നിർത്തിക്കൊണ്ട് പറഞ്ഞു, സെബാസ്റ്റ്യൻ അച്ഛൻ ഒത്തിരി അത്ഭുത കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു. ഈ അത്ഭുതമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നവർക്ക് മാത്രം അനുഭവപ്പെടാൻ കഴിയുന്ന ഒരു സാധനമാണ് അത്ഭുതമെന്ന് അച്ഛൻ പറഞ്ഞു.
യേശുവേ,
അതിന് എൻ്റെ ബുദ്ധിയിലുള്ള ചെറിയൊരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. നമ്മളിന്ന് വീട്ടിൽ നിന്ന് ഇവിടെ നിന്ന് വന്നു, പള്ളിയിൽ വന്നു, പള്ളിയിൽ നിന്ന് തിരിച്ച് വീട്ടിൽ സുരക്ഷിതമായിട്ട് ചെന്നാൽ അതൊരു അത്ഭുതമാണെന്ന് വിശ്വസിച്ചാൽ അത്ഭുതമാണ്.
ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കുക മക്കളെ.
യേശുവേ.
ഇന്ന് നീ എഴുന്നേറ്റ് നിൽക്കുന്നെങ്കിൽ, നിന്റെ നടുവെന്ന് പറഞ്ഞ് നിൽക്കുന്നെങ്കിൽ അതൊരു അത്ഭുതമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാ എന്റെ പിതാവിനാൽ പഠിപ്പിക്കപ്പെട്ടവരായി നിങ്ങൾ തീരും. ഇപ്പം കൊച്ചിനെ പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഹല്ലേലൂയ.
അത് പിടികിട്ടി കർത്താവിന് ആ മെസ്സേജ് നോക്കി. ഇന്നിവന് നോക്കി വലിയ തിരക്കും വന്നില്ല, സാക്ഷ്യം പറയാനും സൗകര്യം കിട്ടി. ഇവിടെ നിൽക്കുന്നു പ്രാർത്ഥിച്ചിട്ട് വിടാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നോക്കട്ടെ, ഇനി ഒരിക്കലും നിന്റെ ജോലി പോകാതിരിക്കട്ടെ, ജോലി കർത്താവ് ഉയർത്തേണ്ട പണി. അതുപോലെ നിനക്ക് കിട്ടിയ വിശ്വാസം നീ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കട്ടെ. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. ജീവിത പങ്കാളി മക്കൾ ശബരാന താഹ ബാരാഹി രാഹി രാഹിര.
യേശുവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.